ചേച്ചി.
ഏ?
ഇത് പ്രേത ചേച്ചി.
പ്രേത ചേച്ചി അത്. ഇതാരാ?
ഇത് ടൊവിനോ.
ഇതാരാ?
ഇത്
കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവർക്കും സിനിമാ താരങ്ങൾ വളരെ പ്രിയപ്പെട്ടവരാണ്. ഓരോ സിനിമയും കുട്ടികൾ ആവേശത്തോടെ കാണുമ്പോൾ അതിലെ താരങ്ങളെയും അവർ നെഞ്ചിലേറ്റുന്നു. അങ്ങനെയാണ് മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയുമൊക്കെ എല്ലാ തലമുറകളുടെയും പ്രിയ താരങ്ങളാകുന്നത്. ഇൻസ്റ്റഗ്രാമിൽ വൈറലായ വീഡിയോയിൽ പുതിയ തലമുറയിലെയും പഴയ തലമുറയിലെയും താരങ്ങളെ തിരിച്ചറിയുന്ന ഒരു കൊച്ചുമിടുക്കിയാണ്.
ദുൽഖർ സൽമാൻ. ദുൽഖർ സൽമാൻ.
ഇതാ.
ഇത് പഞ്ചാബി ഹൗസിലെ രമണൻ.
ഇതാ.
ഇത് രമണന്റെ മോൻ.
ഹരിശ്രീ അശോകന്റെ ഫോട്ടോ കാണിച്ചപ്പോൾ പഞ്ചാബി ഹൗസിലെ രമണൻ എന്ന് പറഞ്ഞ കുഞ്ഞ് അർജുൻ അശോകനെ കണ്ടപ്പോൾ രമണന്റെ മോനെന്നാണ് പറഞ്ഞത്. അടുത്തത് basil joseph ഇന്റെ പടമായിരുന്നു. എന്നാൽ ബേസിലിന്റെ ഫോട്ടോ കണ്ടപ്പോൾ രസകരമായ മറുപടിയായിരുന്നു കുഞ്ഞിന്.
ഇതാരത്?
I don't know.
ഇതാരത്?
ഇത് vineeth sreenivasan.
ഇതാരാണത്?
vineeth sreenivasan.
ഇതാ.
ഇത് vineeth sreenivasan.
രണ്ട് vineeth sreenivasan ഉണ്ടോ?
ഉം.